Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും വരയ്ക്കാനും ഒക്കെ ഒന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ഫുൾ ട്യൂട്ടോറിയലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ നെക്ക് ഡിസൈൻസൊക്കെ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്ത് വരയ്ക്കാനും അതുപോലെ ഡിസൈൻ വരച്ചതും ഒക്കെ ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ ആ വീഡിയോ. അപ്പം ഈ ഡിസൈൻ എങ്ങനെയാണ് വരച്ചതെന്നുള്ളത് അളവ് മെഷർമെൻറ്റ്സ് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ആ മെറ്റീരിയൽ തന്നെ ഞാൻ യൂസ് ചെയ്തു. ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു ചിലപ്പോൾ ലൈറ്റ് ഷെയ്ഡായിരിക്കും എടുക്കുന്നതെന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഇത് തന്നെ എടുത്തു കേട്ടോ. ഞാൻ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ തന്നെ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഒരു നെക്ക് ചെയ്യേണ്ട ഭാഗം ഞാനൊന്ന് പോയിൻ്റ് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ വരേണ്ടത്. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പേപ്പർ, ന്യൂസ് പേപ്പർ വിട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു നെക്ക് വരയ്ക്കേണ്ട പോർഷൻ, അതായത് നെക്ക് മാർക്ക് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് ഒരു ലൈൻ പോലെ ആ പെൻസിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ നമ്മുടെ പേപ്പറൊക്കെ ആയിട്ട് നല്ലതായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മുട്ടുസൂചിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്കണം. അതിന് ശേഷം നമ്മുടെ ഓയിൽ ട്രേസിങ് പേപ്പർ, അതായത് നമ്മുടെ കാർബൺ പേപ്പർ, യെല്ലോ പേപ്പറോ വൈറ്റ് പേപ്പറോ. അപ്പോൾ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ ആയതുകൊണ്ട് തന്നെ വൈറ്റ് പേപ്പറായിട്ടോ നല്ലത്, വൈറ്റ് കാർബൺ പേപ്പറാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ വിരിച്ചിടുക. അപ്പോൾ ഇത് നമ്മുടെ യോക്കിൻ്റെ പോർഷനിലേക്ക് വരേണ്ടതായതുകൊണ്ട് നമുക്ക് രണ്ട് പേപ്പറിൻ്റെയും കൂടെ ആവശ്യമുണ്ട് കണ്ടോ, രണ്ട് പേപ്പറിൻ്റെയും കൂടെ ആവശ്യം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് വിരിച്ചിടുക, കാരണം യോക്കിൻ്റെ ഭാഗത്തേക്കാണല്ലോ നമുക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ലൈൻ കൊടുത്തേക്കുന്ന കണ്ടോ, ഞാൻ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് ഒരു പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഭാഗത്തിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും താഴേക്ക് വിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഓയിൽ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്, മനസ്സിലായോ? എന്നിട്ട് ആ ഓയിൽ പേപ്പറല്ല, നമ്മുടെ കാർബൺ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലാണ് നമ്മുടെ ഓയിൽ പേപ്പർ, നമ്മുടെ ബട്ടർ പേപ്പർ, നമ്മൾ ഡിസൈൻ വരച്ച് വെച്ചിരിക്കുന്ന പേപ്പർ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാ ഭാഗത്തും മുട്ടുസൂചി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിനി ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനാണ് നമ്മൾ ഈ മുട്ടുസൂചി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുകൾ ഭാഗം നോക്കിയാൽ അറിയാം, ഞാനൊരു അര ഇഞ്ചിൽ കൂടുതലോളം വിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സീം അലവൻസ് ആണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഭാഗം വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഈ ഒരു നെക്കൊന്ന് വരച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ ദേ ഈ നെക്ക് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഓരോ ലൈൻ പോലെ, ജസ്റ്റ് ഒരു ഹൈഫനൊക്കെ ഇടുന്ന പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഈ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചെയ്ത് വരച്ചും കൊടുക്കണമെന്നൊന്നുമില്ല. ഇതേപോലെ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് പോയിൻ്റ് ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ അവിടെ നെക്കാണെന്നുള്ളത് നമുക്കറിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ അവിടെ ബീഡ് വർക്ക് വല്ലതും വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ആ ലൈൻസൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ലൈൻസ് കറക്റ്റായിട്ട് പിടിച്ച് ലൈൻ വരച്ചു കൊടുക്കുക. ഒരുപാട് ഈ പെൻസിലിന് മൊന വേണ്ട, കാരണം നമുക്ക് ഈ പേപ്പർ കീറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് പെൻസിലിൻ്റെ മൊനയൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെറിയ മൊനയിൽ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ആ ലൈൻസ് എല്ലാം നമ്മളാദ്യം കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. സ്കെയിൽ വെച്ചിട്ട് തന്നെ വരയ്ക്കണം കേട്ടോ, അല്ലാതെ കൈ കൊണ്ട് വരയ്ക്കാൻ നിൽക്കരുതേ. കാരണം നമ്മൾ ആ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ള ഭാഗമാണത്. പക്ഷേ നമ്മൾ ട്രേസ് ചെയ്യുമ്പോഴും നമുക്ക് ആ കറക്റ്റ് ലൈൻ അതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കെയിൽ വെച്ച് തന്നെ വരയ്ക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇതേ താഴത്തെ ആ ഒരു പോർഷൻ അത് മൊത്തം ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. താഴത്തെ ആ ഒരു വി പോലെ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന വശത്തെയുള്ള റൗണ്ട്സ് ഇല്ലേ, ഫ്ലവേഴ്സ് ചെയ്യാനുള്ള, അവിടെ ഞാൻ പോയിൻറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ട്രേസ് ചെയ്യാൻ നേരത്ത് ഇതുപോലെ റൗണ്ട് ആദ്യമേ വരച്ച് കൊടുക്കരുതെന്ന്. കാരണം നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ, നമ്മൾ ഫ്രെയിമിലൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആയി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ആ പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റൗണ്ട് സ്റ്റെൻസിൽ യൂസ് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ. പാറ്റേൺ കണ്ടിട്ടില്ലാത്തവർ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കോണേ. ഇത് എങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. നെക്കും അതിൻ്റെ യോക്ക് പോർഷനിലേക്ക് കുറേ ലൈൻസും പിന്നെ കുറേ ഫ്ലവേഴ്സൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ആ അരികുണ്ടല്ലോ, നമ്മൾ ആ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന അരിക്, ആ ഭാഗത്ത് മറ്റൊരു തുണിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ട്രേസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ലോണം ട്രേസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആ പോയിൻ്റുള്ള ഭാഗമൊക്കെ പോയിൻ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് റൗണ്ട്സ് വരുന്ന ഭാഗം എല്ലാം പോയിൻ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ മറ്റൊരു തുണി അറ്റാച്ച് ചെയ്ത് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ മെറ്റീരിയലൊക്കെ ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഇത് ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളന്ന് ഷോപ്പിംഗ് വ്ളോഗ് ചെയ്ത സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ബീഡാണ് കേട്ടോ. നല്ല ബീഡാണ്. ഇത് രണ്ടും അത് തന്നെയാണ് കേട്ടോ. ഇതൊരു സിൽവർ ബീഡാണ്, ഗ്ലാസ് ബീഡാണ് കേട്ടോ. സിൽവറും വൈറ്റും കൂടെ വന്നിട്ടുള്ള ഒരു ഗ്ലാസ് ബീഡാണ് കേട്ടോ. നല്ല തിളക്കമുള്ള ഒരു ഗ്ലാസ് ബീഡാണ്, നല്ല ഭംഗിയാണ്. അത് കളറൊന്നും പോവത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഒരു സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഡാർക്ക് മജന്ത, ലൈറ്റ് റോസ്, പിന്നെ ഒരു തീരെ ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ത്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്തവർ നിങ്ങൾക്ക് കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്യാം. കോട്ടൺ ത്രെഡ് ആങ്കറിൻ്റെയൊക്കെ ബ്രാൻഡ് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അതിൻ്റെ കളറൊന്നും പോവത്തൊന്നുമില്ല.
ഈ 2 രൂപ 3 രൂപ 4 രൂപയുടെയൊക്കെ ത്രെഡുകൾ കിട്ടും നമുക്ക് വാങ്ങിക്കാൻ. അതൊക്കെ ചെയ്ത് പഠിക്കാൻ മാത്രമേ നമുക്ക് ഉപകാരമുള്ളൂ. നമ്മൾ കളറൊന്നും പോവാത്ത ത്രെഡുകൾ നോക്കി കോട്ടൺ ത്രെഡ്സ് എടുക്കുക കേട്ടോ. സിൽക്ക് ത്രെഡ് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ത്രെഡുകളൊക്കെ ഒരുപാട് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ആരി നീഡിൽ എടുത്തിട്ടുണ്ട്. ആരി നീഡിലാണ് ഞാൻ ആ ഒരു ബീഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ മുകൾ ഭാഗത്ത് നിന്ന് നമുക്ക് ത്രെഡ് കൊണ്ടുവന്നിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ദേ ഇപ്പം ഇങ്ങോട്ട് നിങ്ങൾക്ക് ഞാൻ കുറച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ ഇതുപോലെ ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് ബീഡും അതുപോലെ ഗ്രീൻ ബീഡ്സുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ. ആ ബീഡ് ഇതേപോലെ 2 ബീഡ്സായിട്ട് നിങ്ങളിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു വൈറ്റ് കളറിലെ ലൈനിൽ വൈറ്റ് കളറിലെ ബീഡ്സ് ആണെങ്കിൽ അടുത്ത ലൈനിൽ ഗ്രീൻ കളറിലെ ബീഡ്സ് ആയിരിക്കണം കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിലേ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളറിലെ ബീഡ്സ് മാത്രം ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി അതല്ല, നിങ്ങൾക്ക് ഗോൾഡൻ ബീഡ്സ് ഇപ്പോൾ മെറ്റീരിയലിൻ്റെ കളേഴ്സൊക്കെ ചേഞ്ച് ആണെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡോ അല്ലെങ്കിൽ മറ്റേത് കളേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു വർക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ടു ഡേയ്സിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു വർക്ക് തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് പക്ഷേ ഒരു 4 ഡേയ്സോളം എടുത്തു. ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെയും കുറച്ച് ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സമയം തീരെ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊരു 4 to 5 ഡേയ്സോളം ഞാൻ എടുത്തു കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് വർക്കൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നോക്ക്, നമ്മൾ ആ വൈറ്റ് കളറിലെ ബീഡ്സ് നമ്മൾ ഗ്ലാസ് ബീഡ് ഫില്ല് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഗ്രീൻ കളറിലെ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. ഇനി താഴത്തെ പോർഷനിലൊക്കെ നമുക്ക് ഫ്ലവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റെൻസിൽ യൂസ് ചെയ്ത് വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെൻസിലിനകത്തൊരു 6-ന്റെ റൗണ്ടായിട്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെയൊക്കെ സെൻറ്റർ പോർഷനിലേക്ക് നമ്മൾ ബീഡ് വർക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ വൈറ്റ് പേൾസ് ഇതുപോലെ റൗണ്ട് പേൾസ് നമുക്ക് കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതിന് ചുറ്റിനുമാണ് നമ്മൾ ബീഡ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ബീഡ്സ് അല്ല, സോറി, ത്രെഡ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചിവിടെ ചെയ്ത് ഓൾറെഡി ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുറച്ച് ഭാഗം മാത്രമേ ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിരുന്നതാണ് നേരത്തെ. അപ്പം നോക്ക്, നമ്മൾ ആ ബീഡൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ചുറ്റിനും നമുക്ക് റിംഗ് not stitch ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ റിംഗ് not stitch ചെയ്യാനായിട്ട് നമ്മൾ ഒരു 8 സ്ട്രാൻഡ്സിൽ ഞാൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്പർ 6 നീഡിലായിട്ടോ എടുത്തിട്ടുള്ളത്, നമ്പർ 6 എടുത്തിട്ടുള്ളത്.
നമ്മൾ ത്രെഡ് കോട്ടൺ ത്രെഡിലാണെങ്കിലും നമ്പർ 6 നീഡിൽ നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്പർ 6 നല്ല നീഡിലാണ്. ring not ചെയ്യാനായിട്ട് നല്ലതായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഈ ring not ചെയ്യാനായിട്ട് പ്രയാസമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രഞ്ച് നോട്ടൊക്കെ വളരെ ഈസിയല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഡാർക്ക് മജന്ത ചെയ്ത് കൊടുത്തു. അതിനുശേഷം പിങ്ക് ഷെയ്ഡ്, പിന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഓൾറെഡി അതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിതാ ഒരു നമ്മുടെ സിൽവർ ബീഡ്സ് ഇല്ലേ, അതൊന്ന് ചെറിയൊരു 2 പെറ്റൽസ് ലീഫ് പോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ആ രണ്ട് സൈഡിലേക്കും ഓരോ ഫ്ലവേഴ്സിൻ്റെയും ഇടയ്ക്കുള്ള ആ ഗ്യാപ്പിൻ്റെ ആ സൈഡിലേക്ക് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം അതേ ഒരു 3 കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ഒരു 3 കട്ട് ബീഡ്സ് എടുത്തിട്ട് ദാ ഇതേപോലെ ചെറിയ 2 കുഞ്ഞു ലീഫ് പോലെ 2 പെറ്റൽസ് പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ഇടയ്ക്ക് ലോക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നോർമൽ നീഡിലല്ലേ ബീഡ് വർക്ക് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുകളിലുള്ള ആ ലൈൻസൊക്കെ ഫില്ല് ചെയ്തേക്കുന്നത് നോർമൽ നീഡിൽ തന്നെ ചെയ്ത് കൊടുക്കാം. നാരി നീഡിൽ ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്തവർ നോർമൽ നീഡിൽ ബീഡ് വർക്ക് ഒരുപാട് നമ്മുടെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ അറിയാവുന്നവർ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്തു പോവുക കേട്ടോ. ഇപ്പം എന്ത് ചെയ്യാൻ നോക്ക്, ഞാനതെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റ് പേൾസ് ഇല്ലേ, നമ്മുടെ ദാ ഈ ഒരു വൈറ്റ് മുത്തുകൾ, നമ്മുടെ ആ മുത്തുകൾ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഗ്യാപ്പുള്ള വശത്തൊക്കെ നമ്മളങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇനി ഓരോ ബീഡ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് ലോക്കിട്ട് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഇങ്ങനെ ലോക്കിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീഡ്സൊക്കെ അങ്ങനെ ഇരുന്നോളും. ഇതൊക്കെ നമ്മൾ നോർമൽ നീഡിലല്ലേ ചെയ്യണത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോർമൽ നീഡിൽ തന്നെ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്താ പറയുക, സ്പ്രെഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് മാത്രമല്ല നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എംബ്രോയ്ഡറിയുടെ ക്ലാസ്സുകൾ. അപ്പോൾ എന്താ പറയുക, യൂട്യൂബിൽ നോക്കി പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സുകൾ മിസ്സാക്കാതെ നിങ്ങൾ കാണുക. അപ്പോൾ എന്താ പറയുക, പ്ലേ ലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് 1 by 1 ആയിട്ട് ഓരോ ക്ലാസ്സുകളും കാണാം. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പെയ്ഡ് ക്ലാസ്സാണ്, ഫീസ് തന്നിട്ടുള്ള ക്ലാസ്സാണ്, ഫ്രീ ക്ലാസ് അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഫ്രെയിമിൽ നിന്ന് മാറ്റിയിട്ടില്ലായിരുന്നു. ഫ്രെയിമിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ് തന്നെ അങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നല്ല അടിപൊളി നെക്ക് ഡിസൈൻസ് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്കും പറ്റും, എല്ലാവർക്കും പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ക്ലാസ്സുകൾ മുടങ്ങാതെ കാണുക. ഇതുപോലെ മുടങ്ങാതെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഡിസൈൻ പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ ഇതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും സ്റ്റാറ്റസ് ഇടാനും ഒക്കെ മറക്കരുത് കേട്ടോ. വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുക. വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ കുറേ പേരിലേക്ക് എത്തുമല്ലോ വീഡിയോസൊക്കെ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Thank.